ഇപ്പൊ തന്നെ ആയിക്കോട്ടെ, പിന്നെ അവിടെ തന്നെ എണീറ്റ് നിന്നിട്ട് അങ്ങനെ തന്നെ ചോദിക്കുക, ഈ വേർത്തലും വെച്ചിട്ട് ഇങ്ങോട്ട് വന്നൊരു പ്രസംഗമായിട്ട് ഒരു അവതരിപ്പിച്ച് അങ്ങനെ പോയിട്ടില്ല. ഇമ്പോർട്ടൻ്റ് അങ്ങ് ചോദിച്ചങ്ങ് എന്നാ സമയം കുറഞ്ഞു കിട്ടും. ഒരു ആമുഖമൊക്കെ ആയിട്ട് ഇങ്ങനെ പറഞ്ഞിങ്ങനെ കൊണ്ടുവരണ്ട, അത് സ്പീഡായിട്ട് അതങ്ങ് നടക്കണം. അത് കൃത്യമായിട്ട് അതിനുള്ള പിന്നെ വേദിയാണ്. അതിൽ യാതൊരു നമ്മൾ പറഞ്ഞ പോലെ വയാശങ്കകളോ അല്ലെങ്കിൽ കാപട്യമോ ഒന്നും ഇല്ലാത്തൊരു ഏർപ്പാടാണ്. അതുകൊണ്ടത് വളരെ ഒരു എന്താ പറയുക, ഒരു കുടുക്കി ഒരു കുടുങ്ങിയ സമയത്തിന് ആണ്ട് അങ്ങനെ ഒരു പേരിന് എന്നുള്ള നിലക്കല്ല, ഇത് കൃത്യമായിട്ടുള്ള ഏർപ്പാടായിട്ട് ഒന്ന് സ്പീഡാക്കുമല്ലേ.
സംശയം ഇതിനൊക്കെ ചോദിച്ചു, ഇതിനെക്കുറിച്ച് അതായത് ചോദിക്കോട്ടെ, നിങ്ങളെന്തെങ്കിലും
വേഗം തുടങ്ങണേ.
സംശയം ചോദിക്കും.
ഇപ്പൊ രണ്ട് ജുമ പിന്നെ ഒന്നിലധികം ജുമ നടത്തിയത് പിന്നെ അത് ശരിയാണോ തെറ്റാണോ സംശയം ഉണ്ടാക്കുന്നെങ്കിൽ
ആ
ഇതുപോലൊരു മസല പറഞ്ഞിരിക്കുന്നത്.
ആ നിഹായത്തുസൈനിൽ പറഞ്ഞ മസല,
അവിടെ പറയുന്നത് ഒന്നാമത്തത്.
അതായത് ആള് സംഭവം എന്താണെന്ന് വെച്ചാല് ഒരു നാട്ടിൽ പല ജുമുഅ നടന്നു. നമ്മൾ പറയുന്നത് ശ്രദ്ധിക്കുക, ചുരുക്കി പറയാം. ഒരു നാട്ടിൽ പല ജുമുഅ നടന്നു. ഈ നടന്ന പല ജുമുഅകൾക്ക് അവിടെ തഅദ്ദുദിന് ആവശ്യമില്ലായിരുന്നു, അല്ലെങ്കിൽ ആവശ്യമുണ്ടോ ഇല്ലയോ എന്ന് സംശയമായി. ഈ രണ്ട് സൂറത്തിൽ അവിടെ രണ്ട് രൂപം പറയാം. ഈ രണ്ട് ജുമുഅകളും ഒപ്പം നടന്നു, അല്ലെങ്കിൽ ഒപ്പമാണോ പല തവണയായിട്ടാണോ എന്നുള്ളതിൽ സംശയമായി. അപ്പൊ എത്ര രൂപയായി? നാല് രൂപയായി. ആവശ്യമില്ലായിരുന്നു എന്ന് ഉറപ്പുള്ള രൂപം, ആവശ്യമുണ്ടോ ഇല്ലേ എന്നുള്ളത് സംശയമുള്ള രൂപം. അവിടെ തന്നെ ഒരേ സമയം ജുമുഅകൾ നടക്കുക, ഒരേ സമയമാണോ പല സമയമാണോ എന്ന് സംശയത്തോടുകൂടി നടക്കുക. അപ്പൊ രണ്ട് രണ്ട് നാല് രൂപമായി. ഒരേ സമയത്ത് ജുമുഅകൾ നടന്നാലും ഒരേ സമയത്താണോ എന്ന് സംശയിച്ച് നടന്നാലും ജുമുഅ മടക്കണം എന്നാണ് മസല. അപ്പോ ജുമുഅ മടക്കണം എന്ന ഈ മസലയിൽ രണ്ട് രൂപമായി, നാലിനെ വീണ്ടും രണ്ടാക്കി ചുരുക്കുകയാണ്. എന്താണ്? ആ നേരത്തെ നടന്ന ജുമുഅകൾക്കൊന്നും തന്നെ അവിടെ അതിന് ആവശ്യമില്ലാത്തതായിരുന്നു എന്ന് ഉറപ്പുള്ള രൂപവും ആവശ്യമുണ്ടായിരുന്നോ ഇല്ലേ എന്ന് സംശയമുള്ള രൂപവും. അപ്പൊ ആവശ്യമില്ല എന്ന് ഉറപ്പാണെങ്കിൽ അവര് ഒറ്റ ജുമുഅയാണ് ഇനി മടക്കേണ്ടത്, ഒറ്റ ജുമുഅ. ആവശ്യമുണ്ടോ ഇല്ലേ എന്ന് സംശയമാകുമ്പോൾ ആ ആ സംശയം നിലനിൽക്കുകയാണെങ്കിലും ഒരു ജുമുഅ ഇനി പറ്റുള്ളൂ. പക്ഷേ ഒന്നിലധികം ജുമുഅക്ക് ആവശ്യമായിരുന്നു എന്ന് ബോധ്യപ്പെടുകയാണെങ്കിലോ, എന്നാൽ അവർക്ക് ഒരു പള്ളിയിൽ ഒരു ജുമയായിട്ട് നടത്താം. അല്ലെങ്കിൽ പറയട്ടെ, പൂർത്തിയാട്ടെ, ആ ചർച്ച പൂർത്തിയാട്ടെ. അതൊരു ഒരു നീണ്ട ഒരു പേജോളം ഉള്ളതായത് കൊണ്ടാണ് ഞാൻ അത് ആ ഇബാർത്ത് മുഴുവൻ വായിക്കാത്തത്. ആ ഇബാർത്ത് മുഴുവൻ വായിച്ചാൽ ഇബാർത്ത് നേരത്തെ അർത്ഥം വെക്കാത്ത ആളുകൾക്ക് പെട്ടെന്ന് പറയുമ്പോൾ മനസ്സിലാവില്ല. അപ്പൊ അതുകൊണ്ടാണ് അതിന്റെ ലാസ്റ്റ് ഭാഗം മാത്രം, പോയിന്റ് മാത്രം പറയുന്നത്. അതായത് അപ്പോ ഒന്നിലധികം ജുമഅക്ക് ആവശ്യമുണ്ടോ ഇല്ലയോ എന്ന് സംശയമുള്ള സാഹചര്യത്തിൽ ആ സംശയം ഒന്നുകിൽ നിലനിൽക്കാം, അപ്പൊ ഒരു ജുമയെ പറ്റുള്ളൂ ഇനി അവർ മടക്കി നിസ്കരിക്കുമ്പോൾ. അല്ലെങ്കിൽ ആ സംശയം ഇല്ലാതെയായിട്ട് പല ജുമകൾക്ക് ആവശ്യമുണ്ട് എന്ന് ബോധ്യപ്പെടാം, യഖീന് വരാം. അങ്ങനെയാകുമ്പോൾ അവർക്ക് രണ്ട് ചോയ്സ് ഉണ്ട്. ഒന്നുകിൽ അവരെല്ലാവരും ഒരു പള്ളിയിൽ ഇടങ്ങേറായിട്ട് മറ്റു ജുമ നിസ്കരിക്കാം.
അല്ല, അവിടെ അങ്ങനെ ആവശ്യമുള്ളപ്പോഴാണ് നടന്നതെങ്കിൽ പിന്നീട് ഒന്നും വേണ്ടിയില്ലല്ലോ, അത് ശരിയല്ലേ?
ആ ആ അല്ല, അത് ഇവര് നടത്തുന്ന സമയത്ത് ഇവർക്ക് സംശയമായിരുന്നു, പിന്നീടാണ് ആവശ്യമുണ്ടായിരുന്നു ഉറപ്പായത്.
അല്ല, ആവശ്യമുള്ളപ്പോ നടത്തുന്ന സമയത്ത് സംശയം
സംശയത്തോടു കൂടിയാണ് പല ആ
സംശയത്തിലൂടെ നടത്തൂലല്ലോ, നടത്തിയതിന് ശേഷമല്ലേ സംശയം.
അതെ നടത്തിയതിന് ശേഷം അവർക്ക് സംശയമായി, പിന്നീട് അവർ ചർച്ച ചെയ്തപ്പോഴാണ് അത്
ആ, അപ്പൊ നടത്തുമ്പോൾ കേൾക്കുന്നുണ്ടല്ലോ, നടത്താൻ പറ്റൂ.
ആ നടത്തുമ്പോ ഏതായാലും യക്കീനുണ്ടാവും.
അപ്പൊ പിന്നെ അത് പിന്നീട് നോക്കുമ്പോ
ആ പിന്നീടാണ് അവർക്ക് സംശയമായത്.
അല്ല, പിന്നീട് നോക്കുമ്പോ അത് പറ്റുന്ന സമയത്ത് തന്നെയാണ് നടത്തി നോക്കി ചെയ്യും, ഒന്നും വേണ്ടിയില്ലല്ലോ.
അല്ല അല്ല അങ്ങനല്ല,
അല്ല, പിന്നൊന്നും വേണ്ടല്ലോ.
ഒന്നുകൂടി പറഞ്ഞാണ് ആ ഇബാർത്ത് ഞാൻ വായിക്കാം, എന്നാ പിന്നെ ആ പ്രശ്നം തീരും.
നടത്തും. അവിടെ
അല്ല ഇബാർത്ത് വായിക്കാം,
മുന്നോട്ട് നിൽക്കുമ്പോൾ സഹിയും ബാക്കിയും ഭാഗം ഒരു പത്ത്.
അല്ല ഞാൻ ഇബാർത്ത് വായിക്കാം, ഇബാർത്ത് വായിക്കാം. നമ്മളെന്താ വെച്ചാല് ഫിഖ്ഹാണ്, അതുകൊണ്ട് ഇങ്ങനെ കാണാതെ പറയണ്ട. ഇബാർത്ത് ഫുള്ളാണ് വായിക്കാം കേട്ടോ. ആ വഹാസിലു മാ യുഖാലു ഫീ ഹാദിഹിൽ മസ്അല, ഈ മസ്അലയിൽ പറയപ്പെടുന്നതിന്റെ ഹാസിൽ ഇന്ന തഅദ്ദുദ ഇൻകാന ലിഹാജത്തിൻ ജാസ ബിഖദരിഹാ അലൽ അസഹി. തഅദ്ദുദ് ആവശ്യത്തിന് വേണ്ടിയാണെങ്കിൽ ആവശ്യാനുസരണം ജായിസാണെന്നതാണ് പ്രബലം. വസഹത്ത് സ്വലാത്തുൽ ജമീഇ, എല്ലാവരുടെ നിസ്കാരവും സഹീഹാവും. സവാഉൻ വഖാ ഇഹ്റാമുൽ അഇമ്മത്തി മഅൻ ഔ മുറത്തബൻ, ഇമാമുമാരുടെ തക്ബീറത്തുൽ ഇഹ്റാം ഒപ്പം സംഭവിക്കട്ടെ, അത് അല്ലെങ്കിൽ വഴിക്കുവഴിയായിട്ട് സംഭവിക്കട്ടെ. വതുസന്നു ളുഹുറു, പിന്നീട് അവർ ളുഹുർ നിസ്കരിക്കൽ സുന്നത്താണ്. മുറാഅത്തൻ ലിൽ ഖൗലിൽ മാനിഇ മിന തഅദ്ദുദി മുത്ലഖൻ, മുത്ലഖൻ നിലക്ക് തഅദ്ദുദ് പാടില്ല എന്ന് പറയുന്ന ഖൗലിനെ പരിഗണിച്ചതിന് വേണ്ടി. ഇനി അവിടെ തഅദ്ദുദ് നടന്നത് ഇൻകാനിൽ ഹാജത്തിനെ നമുക്ക് അത്ഫീദ് പറയാണ്, ഔലി ഗൈരി ഹാജത്തിൻ, അല്ലെങ്കിൽ ആവശ്യമില്ലാതെയാണ് ജുമുഅ നടന്നതെങ്കിൽ. ആവശ്യമില്ലാതെ എന്ന് പറയുന്നത് ഫി ജമീഇഹാ ഔ ബഅദിഹാ, മുഴുവൻ ജുമുഅക്കും ആവശ്യമില്ല, അല്ലെങ്കിൽ ചില ജുമുഅക്ക് ആവശ്യമില്ലെങ്കിൽ. ഔലം യുദ്റ, അല്ലെങ്കിൽ അറിയപ്പെട്ടില്ല. ഹൽ ഹുവ ലിഹാജത്തിൻ അംലാ, ഈ നടന്ന ജുമാ ആവശ്യത്തിന് വേണ്ടിയാണോ അല്ലയോ എന്ന് അവർക്ക് അറിയപ്പെട്ടിട്ടില്ലെങ്കിൽ, കമാഫി ബഅദുൽ അംസാർ, ചില നാടുകളിൽ അങ്ങനെ സംഭവിക്കുന്നുണ്ട്. ഫലഹാ ഹംസത്തു അഹ്വാൽ, അവിടെ അഞ്ച് ഹാലുകളാണുള്ളത്. എന്താ പറഞ്ഞത്? നടന്ന ജുമാകൾക്കൊന്നും ആവശ്യമുണ്ടായിരുന്നില്ല എന്ന് ബോധ്യപ്പെടുന്ന സ്ഥലം, അല്ലെങ്കിൽ ആവശ്യമുണ്ടായിരുന്നോ ഇല്ലയോ എന്ന് സംശയമാകുന്ന രൂപം. ഈ രണ്ട് രൂപത്തിന് അഞ്ച് ഹാലാണുള്ളത്. ലിഅന്നഹാ ഇമ്മാ അൻ യഖഅ സബ്ഖുൻ, അത് ഒരു ജുമാ ആദ്യം അടുത്ത ജുമാ പിറകിൽ, അങ്ങനെ സംഭവിക്കാം. എന്നിട്ട് വതുഅലമു ഐനു സാബിഖ, സാബിഖായ ജുമാ ഇന്നതാണെന്ന് അറിയപ്പെടാം, വലം തുൻസ, അത് മറന്നുപോയിട്ടൊന്നുമില്ല. എന്നാൽ ഒന്നാമത്തെ ജുമാ സഹീഹാണെന്ന് വെക്കണം, രണ്ടാമത്തെ ജുമാ ബാത്തിലാണെന്ന് വെക്കണം. അവരിനി എന്ത് ചെയ്യണം? ളുഹ്ർ നിസ്കരിക്കണം. ആ അത് പറയട്ടെ, അതിന് ഹുക്മ പറയുന്നുണ്ട്. ഔ തുഅലമു, അല്ലെങ്കിൽ ഒന്നാം ജുമാ ഇന്നതാണെന്നും രണ്ടാം ജുമാ ഇന്നതാണെന്നും ഒക്കെ അറിയപ്പെട്ടിരുന്നു, പക്ഷെ തുൻസ, അത് മറന്നുപോയി. ഔ യുഅലമു സബുക്കു വാഹിദത്തിൽ ലാബി ഐനിഹ, ഏതോ ഒന്ന് സാബിക്കാണ് മറ്റേത് മസ്ബൂക്കാണെന്ന് അറിയാം, പക്ഷെ അത് ഏതാണെന്ന് അറിയില്ല. ഔ യുഅലമു വുഖൂഉഹുമാ മഅൻ, അതാണ് നാലാമത്തെ രൂപം. അല്ലെങ്കിൽ രണ്ടും ഒപ്പമാണ് നടന്നത് എന്ന് ഉറപ്പായി, എന്നാൽ രണ്ട് ജുമയും ബാത്തില. ഔ യുശക്ക ഫിൽ മഇയ്യത്തി വസബ്ഖി, അല്ലെങ്കിൽ മഇയ്യത്തിലാണോ സബ്ഖിലാണോ നടന്നതെന്ന് സംശയമാണ് ഇപ്പോൾ ഉള്ളത്. ഇത് ഇങ്ങനെ അഞ്ച് രൂപം. അതിൽ ആദ്യത്തെ മൂന്ന് രൂപം അത് നമുക്കിവിടെ ചർച്ച ചെയ്യേണ്ട ആവശ്യമാണ്, ഈ വായിക്കാം. ഫഫില്ലൂല, ഒന്നാം രൂപത്തിൽ തജിബു ദുഹ്റു, ദുഹ്ർ നിർബന്ധമാണ് അലൽ മസ്ബൂഖത്തി, രണ്ടാം ജുമാക്കാരുടെ മേൽ, ലിൽ ബുത്ലാനി ജുമുഅത്തിഹ, അവരുടെ ജുമുഅ ബാത്തിലായതിനു വേണ്ടി. വഫിസാനിയത്തി വസാലിസത്തി, രണ്ടാമത്തെയും മൂന്നാമത്തെയും രൂപത്തിൽ യജിബു അലൽ ജമീഇ ഫീലു ദുഹ്രി, മുഴുവൻ ആളുകളും ദുഹ്ർ നിസ്കരിക്കുകയാണ് വേണ്ടത്. കാരണം വുജൂദ് ജുമുഅത്തിൻ സഹീഹത്തിൽ അഹദുൽ ഫരീഖൈനി, രണ്ടാമതൊരു ടീമിന് സഹീഹായ ജുമുഅ സംഭവിച്ചിട്ടുണ്ട്, പക്ഷെ അത് ഏതാണെന്ന് അറിയില്ല എന്ന് മാത്രം. അപ്പൊ അവിടെ ജുമുഅ നാട്ടിൽ നടന്നു എന്നുള്ള കാര്യം ഉറപ്പാണ്. അതുകൊണ്ട് ഞാൻ അവരെന്ത് ചെയ്യണം? ദുഹ്ർ മടക്കി നിസ്കരിക്കുകയാണ് വേണ്ടത്. ഫലാ തതഅത്താ ഇഖാമത്ത് ജുമുഅത്തിൻ ബഅദഹ, അതിനുശേഷം ഇനി ഒരു മറ്റൊരു ജുമുഅ നടപ്പിലാക്കുക എന്നുള്ളത് സൗകര്യപ്പെടൂല. ലാക്കിൻ ലമ്മാക്കാനത്ത് മുബ്ഹമത്തൻ, പക്ഷേ ആ സഹീഹായ ജുമുഅ ഏതാണെന്നുള്ളത് മുബ്ഹമായപ്പോൾ വജബ അലൽ ജമീഇ ഫിഅ്ലു ദുഹ്രി, മുഴുവൻ ആളുകളും ദുഹ്ർ നിസ്കരിക്കൽ നിർബന്ധമാണ്. ലി തബ്റഅ ദിമ്മത്തുഹും, അവരുടെ ബാധ്യത തീരുവാൻ വേണ്ടി, ബിയഖീനിൻ, ഉറപ്പായിട്ട്. വഫിർ റാബിഅത്തി വൽ ഖാമിസ, നാലാമത്തെയും അഞ്ചാമത്തെയും രൂപം അതേതാണ്? പല ജുമുഅകൾ പല ജുമുഅകൾ നടന്നു, അത് ആവശ്യത്തിന് വേണ്ടിയല്ലാതെ നടന്നു, അല്ലെങ്കിൽ ആവശ്യത്തിന് വേണ്ടിയാണോ അല്ലയോ എന്ന് സംശയത്തോടു കൂടിയാണ്. അപ്പൊ അവർക്ക് സംശയമുള്ളത്, സംശയമാണ്. എന്നാൽ അവിടെ പറയാണ് പറയട്ടെ. യജിബ് എന്നിട്ട് പറയാണ് വഫിർ റാബിഅത്തി വൽ ഖാമിസത്തി, നാലാമത്തെയും അഞ്ചാമത്തെയും രൂപത്തിൽ യജിബു അലൽ ജമീഇ, മുഴുവൻ ആളുകൾക്കും നിർബന്ധമാണ്. ആവശ്യമുണ്ടായിരുന്നില്ല എന്നാണെങ്കിൽ, തഅദ്ദുദിന് ആവശ്യമുണ്ടായിരുന്നില്ല എന്നാണെങ്കിൽ അവർക്ക് ഇനി ഒരു ജുമാ മടക്കി നിസ്കരിക്കൽ നിർബന്ധമാണ്. ഒരു ജുമാ മടക്കി നിസ്കരിക്കൽ നിർബന്ധമാണ്. തഅദ്ദുദിന് ആവശ്യമുണ്ടായിരുന്നോ ഇല്ലയോ എന്നുള്ള എന്നുള്ള സംശയം നിലനിൽക്കുകയാണെങ്കിലും അവർ ഒരു ജുമാ മടക്കി നിസ്കരിക്കൽ നിർബന്ധമാണ്. തഅദ്ദുദിന് ആവശ്യമുണ്ട് എന്ന് ബോധ്യമായത് സ്ഥിതിക്ക് അപ്പോഴാണ് നിങ്ങൾ അങ്ങനെയാണെങ്കിൽ ആവശ്യമുണ്ടായിരുന്നെങ്കിൽ അത് രണ്ടും സഹീഹാണെന്ന് വെക്കേണ്ടത്. അതിന്റെ മഅൻ തഅദ്ദുദിന് ആവശ്യമുണ്ടായിരുന്നു അല്ലേ? അവിടെ എങ്ങനെയാണ്?
ഇത് താഴ്ത്തുന്നതിന്റെ വിഷയത്തിലാണ്, ജുമാ ഇനിയെക്കാളിന്റെ വിഷയത്തിൽ നമ്മൾ ചർച്ച ചെയ്യുന്നത്. ചർച്ച താഴ്ത്തു ഒരു പള്ളിയിൽ താഴ്ത്തു ആവോ പറ്റുമോ എന്നല്ലോ, ജുമാ മുന്നക്കിതാറിന്റെ വിഷയത്തിലാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്.
ആ ജുമുഅ മുൻഅഖിദ് ആണോ അല്ലയോ എന്ന് സംശയം.
മുന്നക്കിതാറ്
ആ അല്ലല്ല അല്ലല്ല എനിക്ക് പറയാം പറയട്ടെ പറയട്ടെ ജുമുഅ മുന്ന നടന്ന ജുമുഅ മുന്നഖിദാണോ അല്ലയോ എന്ന് സംശയമാകുമ്പോൾ വീണ്ടും ജുമുഅ നിസ്കരിക്കുന്നതിനെ കുറിച്ചാണ് ചർച്ച.
ഇവിടുത്തെ ഒരു പള്ളി പള്ളിയിൽ തന്നെ
ആ
ജുമാ ജുമാ നടക്കുന്നത് നിസ്കരിക്കണോ
വിഷയമല്ലല്ലോ ചർച്ച, സംശയം.
ഏ?
നിസ്കരിക്കണോ എന്ന വിഷയം.
അല്ല, അങ്ങനല്ല. ഇവിടുത്തെ ചർച്ച എന്ന് പറയുന്നത് ഒരു നാട്ടിൽ പല ജുമുഅ നടന്നതിന് ശേഷം ആ നടന്ന ജുമുഅ സ്വഹീഹല്ല എന്ന് വരുമ്പോൾ
അതല്ല, അതായത് ഇപ്പോൾ സഹിയാവാത്ത ജുമായാണെങ്കിൽ ജുമാ നടക്കാത്ത മക്കളുള്ളത് നമുക്ക് നടക്കുന്ന ജുമാ സഹിയാ നടന്നിട്ടില്ല, അതിന്റെ സ്വർഗത്തിലെ ജുമാ നടക്കാത്ത പോലെ
ആ ആ ഇനി വീണ്ടും ജുമുഅ നടപ്പിലാക്കുമ്പോൾ എവിടെയാണ് നിസ്കരിക്കേണ്ടത്?
ഒരു ജുമാ ളുഹറായിട്ട് മടക്കണം എന്ന് പറഞ്ഞ ആ അതിലൊക്കെ അതിന്റെ ഓരോ ഇത് പോകുന്നത് ഒരു പള്ളിയിൽ പിന്നെ ജുമാ നടത്തുക എന്ന ആശയത്തിലെ കുറെ ഇബാദത്ത് പോകുന്നില്ല.
അതെ, ഞാൻ പറയട്ടെ. അല്ല, എന്താണ് നിങ്ങൾ മനസ്സിലാക്കണം. ഇവിടെ ഈ ഇബാർത്തിൽ ചർച്ച ചെയ്യുന്നത് വിഷയം നന്നായി മനസ്സിലാക്കണം, നമ്മളത് ക്ലിയർ ചെയ്യണം. ഇത് നാ അഞ്ച് രൂപം അഞ്ച് രൂപത്തിലും കൂടി I രണ്ട് പത്ത് രൂപ ഉണ്ട്. ഈ പത്ത് രൂപ നമ്മൾ തസവൂറാക്കണോടത്ത് വരുമ്പോ ഉള്ള ആ സാവകാശം ഉണ്ടല്ലോ.
അതിൽ ഉസ്താദ് ഉസ്താദ് ഒരേ ഉസ്താദ് സൂചിപ്പിക്കുന്നത് ഇത് ഒരു പള്ളിയിൽ വീണ്ടും ആവർത്തിക്കുന്നതിനെ പറ്റി അല്ലല്ലോ ബഹ്സ്.
ആ ഉം ആ ആ അതല്ല ഞാൻ പറയാം.
അവിടെ ചെറിയ വിഷയം വരുന്നുണ്ടെന്നുള്ള ഉസ്താദ് പറയുന്നത്.
ആ ഞാൻ പറയാം.
പിന്നെ എന്തല്ല, ഒരു പള്ളിയിൽ രണ്ട് ജുമ ആവർത്തിച്ച് വരുന്നതിനെ പറ്റിയല്ല യഥാർത്ഥത്തിലുള്ള ബഹ്സ്. പക്ഷെ അതിന്റെ മറുപടി പറയുന്ന തരത്തിൽ ഒരു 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 പള്ളിയിൽ രണ്ട് ജുമ ആവർത്തിക്കേണ്ടാത്ത വിധത്തിലുള്ള ജവാബ് അവിടെ കിട്ടുന്നത് അതാണ് ഉസ്താദ് അവിടെ വിഷയമാക്കിയത്.
ആ
എം ഡി ഉസ്താദിന്റെ സംശയം എന്തല്ല, ഈ ഒരു പള്ളിയിൽ ജുമ താത്തുദാറിനെ പറ്റിയല്ലതാണ്. ആ ജുമയിൽ ഏതാ മുന്തിക്കേണ്ടി ഏതാ മുന്തിക്കേണ്ടത്, അതാണ് ഇവിടെ സംശയം.
അതാ സംശയം.
അതാണ് ഒരു പള്ളിയിലെ ജുമ മാറ്റി ഉണ്ടാക്കണോ വേണോ വേണ്ടോ എന്നുള്ളതല്ല എം പിയിലെ സംശയം.
ആ
അത് എം പി ഉസ്താദിന്റെ സംശയം താത്തുൽ ജുമ ഒരു പള്ളിയിലാവോ എന്നുള്ളതിനെ പറ്റിയല്ല.
ആ ഉം
ഓരോ അന്നത്തെ ജുമ പിന്നെ മാണ്ടാനല്ലോ എന്നുള്ള വേറെ മസലോ.
അതെ, വേറെ മസലയാണ്.
ഇവിടെ വിഷയം നമുക്ക് വേറെ പിന്നെ എന്താ
അല്ല, അതെ, അത് ആ ഇബാർത്ത് എനിക്ക് പറഞ്ഞു.
പറഞ്ഞത്?
ആ ഇബാർത്ത് നമ്മൾ ഈ ഐ രണ്ട് പത്ത് രൂപങ്ങളെ നമ്മളിങ്ങോട്ട് തസവ്വുറാക്കാൻ കുറച്ച് സമയം പിടിക്കുന്നുണ്ട്. അതിപ്പോ നിങ്ങൾ ചോദിക്കുമ്പോ ഞാനും ഇങ്ങോട്ട് തസവ്വുറാക്കി വരുന്നുള്ളൂ.
അല്ല, ഇതിലേ ഇതിലേ
അത് നിങ്ങൾ മറുപടി പറയുമ്പോഴേ ഇദ്ദേഹം പറഞ്ഞത് എന്താന്ന് വെച്ചാല്, അദ്ദേഹം പറഞ്ഞത് ഇവിടെ ചർച്ച ചെയ്യുന്നത് നടന്ന ജുമുഅകൾ മുന്നഖിദാണോ അല്ലയോ എന്നതിനെ കുറിച്ചല്ലേ, നമ്മുടെ ഇവിടുത്തെ ചർച്ചാ വിഷയമായിട്ട് ഈ ഇബാറത്തിന് ബന്ധമുണ്ടോന്നാ അദ്ദേഹത്തിന്റെ ചോദ്യം. ഉണ്ട്, ഉണ്ട് എന്നാണ് ഞാൻ പറയുന്നത്. അതായത് ഒരു നാട്ടിൽ പല ജുമുഅ നടന്നപ്പോൾ അവിടെ വീണ്ടും ജുമുഅ നടത്തേണ്ടി വരുന്ന മസ്അലയിൽ എങ്ങനെയാണ് അവർ ജുമുഅ പല ജുമുഅ നടത്തേണ്ടത്? ഒരു ജുമുഅയാണ് നടത്തേണ്ടതെങ്കിൽ ഒരു മഹല്ലിലും, പല ജുമുഅയാണ് നടത്തേണ്ടതെങ്കിൽ ആവശ്യാനുസരണം പല മഹല്ലിലുമാണ് ഒരുമിച്ച് കൂടേണ്ടത്. സംഗതി പറഞ്ഞത് ഇബ്തിദായിലുള്ള ജുമുഅകളെ പറ്റിയല്ല. ഇബ്തിദായിലുള്ള ജുമുഅകൾ ബാത്തിലായി എന്ന സങ്കല്പപ്രകാരം ജുമുഅയെ ഇആദത്ത് ചെയ്യുമ്പോൾ എന്താണ് ചെയ്യേണ്ടതെന്നാണ് മസ്അല. പക്ഷെ അത് നമ്മളെ വിഷയവുമായി ബന്ധല്ലേ?
വിഷയമുണ്ട്.
നമ്മളെ വിഷയം എന്താണ്? ഇആദത്തിന്റെ ജുമുഅകളാവട്ടെ ഇബ്തിദായിന്റെ ജുമുഅകളാവട്ടെ ഒരു പള്ളിയിൽ പലവട്ടം പറ്റുമോ പറ്റൂലേ?
അല്ല, ഇരുപത്തിനാല് നിയാദത്തിലാവുമ്പോ താജുദാവില്ല, മറ്റേത് ബാത്തിലായതുപോലെ മടക്കിൽ നിസ്കരിക്കില്ല, മറ്റേത് താജുദാവില്ല.
ആകുവേ.
അങ്ങനെ മടക്കലല്ലേ, ആ മടക്ക ആദ്യം
ഇതാ പറയണേ യജിബു അലൽ ജമീഇ, മടക്കി ഇങ്ങനെ പറയും, മടക്കി നിസ്കരിക്കുന്ന മുഴുവൻ ആളുകൾക്കും നിർബന്ധമാണ് അയ്യജ്തമിഉ ബിമഹല്ലിൻ, ഒന്നുകിൽ ഒരു മഹല്ലിൽ ഒരുമിച്ച് കൂടിയിട്ട് ഒരു ജുമുഅ നിർവഹിക്കുക, ഔ ബിമഹല്ല, അല്ലെങ്കിൽ പല മഹല്ലുകളിൽ ഒരുമിച്ച് കൂടിയിട്ട് പല ജുമുഅകൾ നിർവഹിക്കുക. അപ്പോ ഇബ്തിദായിലുള്ള ജുമുഅകൾ ബാത്തിലായതുകൊണ്ട് അല്ലെങ്കിൽ ബാത്തിലാണെന്ന് തീരുമാനിക്കപ്പെട്ടതുകൊണ്ട്, നഫ്സുൽ അംറിൽ ബാത്തിലായതാവാം അല്ലെങ്കിൽ ബാത്തിലാണെന്ന് നമ്മൾ വെച്ചതാവാം, എന്തോ ആവട്ടെ, രണ്ടാമത് ജുമുഅകൾ ആവർത്തിക്കുമ്പോൾ ആവർത്തിത, അത് സുന്നത്തായ ജുമുഅല്ല, ഫർളായ ജുമുഅയെ ആവർത്തിക്കുമ്പോൾ ഒന്നാമത്തെ ജുമുഅ ക്യാൻസലായി, ക്യാൻസലായിട്ട് ഇനി രണ്ടാം ജുമുഅ നടപ്പിലാക്കുമ്പോൾ അത് തഅദ്ദുദാകുമ്പോൾ പല മഹല്ലിലാവണമെന്നും തഅദ്ദുദ് ഇല്ലെങ്കിൽ ഒരു മഹല്ലിലാവണമെന്നും. ആ വിഷയം തീർന്നില്ലേ?
അത് വാങ്ങിയല്ലേ, അതൊന്ന് പറയണം.
നമ്മളോട് തന്നെയാണ്
റെഡിയാണ്, അതന്നെ റെഡിയാണ്.
ആ
യാതൊക്കെ വേണോ വേണ്ടിയോ എന്നുള്ള അതേ എനിക്ക് സംശയം.
അതേ വിഷയം മുമ്പ്.
അതെ അതെ.
ആ ആ
രണ്ടാമത്തത്, ആദ്യത്തത് ആവശ്യത്തിനാണ് ഈ
അല്ല, അത് നമുക്ക് അത് ഒന്ന് തസൂറാക്കിയിട്ട് പറയാം. ആ ഇൻഷാ അല്ലാഹ് നമുക്ക് ചോറ് കഴിച്ചതിന് ശേഷം ഞാൻ ആവശ്യം ഒന്ന് തസൂറാക്കാം. നിങ്ങൾ ആ ചോദ്യം, അതെ ഇദ്ദേഹത്തിന്റെ ചോദ്യം നമ്മളെ, അതെ ഉസ്താദിന്റെ ചോദ്യം, ഉസ്താദിന്റെ ചോദ്യം നമ്മുടെ തഅദ്ദുദ് പറ്റുമോ പറ്റൂല എന്നുള്ളതിനെ കുറിച്ചല്ല. ഇവിടെ ആ ഇവിടെ ഇവിടെ ഇആദത്ത് മടക്കി നിസ്കരിക്കേണ്ട എന്നല്ലേ പറയേണ്ടത്? ആ അങ്ങനെ നല്ലൊരു സംശയമാണത്. പക്ഷെ ഇവിടെ മടക്കി നിസ്കരിക്കണം എന്നാണ് മസല പറഞ്ഞിട്ടുള്ളത്. പക്ഷെ മടക്കി നിസ്കരിക്കേണ്ട എന്നല്ലേ പറയേണ്ടത്? പിന്നെ എങ്ങനെ ഇവിടെ മടക്കി നിസ്കരിക്കണം എന്ന് പറഞ്ഞത് എന്ന ഒരു ആ ഇബാറത്തിനെ പറ്റിയുള്ള ഒരു ചോദ്യമാണ്. അത് ഇൻഷാ അല്ലാഹ് ചോറ് കഴിക്കുന്ന ആ സമയത്ത് ഒന്ന് തസൂറാക്കിയിട്ട് പിന്നെ പറയാം ഇൻഷാ അല്ലാഹ്.
വേറെ എന്തെങ്കിലും ഉണ്ടോ സംശയം? അങ്ങനെ
അല്ല, അല്ല, എന്താ അവർ പറഞ്ഞ കേട്ടില്ല.
കഴിഞ്ഞ കഴിഞ്ഞ കഴിഞ്ഞ
കഴിഞ്ഞ
ഞാൻ പറയാ ചോറ്.
അപ്പോ റെഡി.
പിന്നെ.